അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി. പ്രിയപ്പെട്ട അധ്യക്ഷൻ ഉസ്താദ് ഷെയ്ഖ് ജാമിയ അലി അവർ, സ്വാഗതം ആശംസിച്ച നമ്മുടെ ആലത്തൂർപടി ദർസിൻ്റെ മുദരിസ്, നമുക്ക് കാലങ്ങളായി മേൽമുറിയുടെ ആലത്തൂർപടിയുടെ തന്നെ ഒരു ഭാഗവുമായി മാറിക്കഴിഞ്ഞ ഡോക്ടർ CK Abdurahman Faizy Aripra അവറുകളെ, സയ്യിദ് മുസ്ലിയാർ അവറുകൾ, ആദരണീയനായ പുത്തനഴി മൊയ്തീൻ ഫൈസി അവറുകളെ, പ്രിയപ്പെട്ട യൂസുഫ് ഫൈസി അവറുകളെ, ദിയാവുദ്ദീൻ ഫൈസി അവറുകൾ, അബ്ദുൽ ഗഫൂർ ഖാസിമി അവറുകളെ, പി ഉബൈദുള്ള സാഹിബ്, ആദരണീയനായ നിയാസ് അലി ശിഹാബ് തങ്ങൾ, അബ്ദുൽ ലത്തീഫ് ഫൈസി പാതിരമണ്ണ തുടങ്ങി വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മെഹബൂബ് അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ALATHURPADI DARS ചരിത്ര പ്രസിദ്ധമാണല്ലോ. പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യം ഇൽമി സംരംഭങ്ങൾക്ക് മറ്റ് ദർസുകൾക്കൊക്കെ തന്നെ ഉള്ള മാതൃക അനുകരിക്കാവുന്ന വിധത്തിൽ വളരെ വിജയകരമായി നടപ്പാക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്. സർഫാക്കപ്പെട്ട ഒരുപാട് ഉസ്താദുമാർ ആലത്തൂർപടിയിൽ ദർസ് നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ ജമാലുദ്ദീൻ ഉസ്താദിനൊക്കെ പോലെയുള്ള മഹത്തുക്കൾ, അപ്പം അവരുടെയൊക്കെ പിൻഗാമിയായി ഇപ്പോൾ ഇവിടെ സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര അവർ ബഹുമുഖമായിട്ടുള്ള സിലബസുകളുമായിട്ടാണ് നമ്മുടെ ഈ ദർസ് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. മത ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സമന്വയവും കാലിക പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളിൽ മുഅല്ലിമീങ്ങൾക്ക് മുതഅല്ലിമീങ്ങൾക്ക് പ്രത്യേകമായ ക്ലാസ്സുകളും ഗൈഡൻസും നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. ഇതിനോടകം തന്നെ നിരവധി വിദ്യാർത്ഥികളെ ഇവിടുത്തെ പഠനം കഴിഞ്ഞ് ഇവിടുത്തെ താൽക്കാലികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മുഖദ്ദിമ എന്നുള്ള നിലക്കുള്ള സനത് ഏറ്റുവാങ്ങി അതിനുശേഷം ജാമ്യയിലേക്കും മറ്റ് ഉന്നതമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്കും ഉന്നത പഠനത്തിന് അവരെ പറഞ്ഞയക്കാവുന്ന വിധത്തിൽ അവർക്ക് ആർജവവും ആത്മവിശ്വാസവും പകർന്നു കൊടുത്തുകൊണ്ടുള്ള ദർസ് പഠന രീതി, അതാണല്ലോ ALATHURPADI DARS. നാട്ടിലും അതുപോലെ തന്നെ മറ്റു നാടുകളിലുമുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വന്നുകൊണ്ട് അവരിവിടെ പഠനം നടത്തി, ആ പഠനം നടത്തിയവരൊക്കെ തന്നെ സമൂഹത്തിൻ്റെ ഏതെങ്കിലും തലത്തിൽ അവരൊക്കെ സേവനമനുഷ്ഠിച്ചു കൊണ്ട് ഇരിക്കുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ പാണക്കാട് പള്ളിയിലെ മുദരിസ് ഇവിടുത്തെ ശിഷ്യനാണ്. അതുപോലെ ഒരുപാട് പള്ളികളിൽ, കോളേജുകളിൽ, മറ്റ് ദീനീ സ്ഥാപനങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ ദൈവാ പ്രവർത്തനങ്ങളും മറ്റൊക്കെയായി എല്ലാവരുടെയും ഇഷ്ടപാത്രങ്ങളായി അവരൊക്കെ തന്നെ പ്രവർത്തിക്കുന്നു, ജീവിക്കുന്നു എന്നുള്ളതിലൊക്കെ തന്നെ നമുക്ക് വലിയ സന്തോഷമുണ്ട്. അരിപ്രയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം വെറുതെ ഇരിക്കുന്നത് നമ്മളാരും കാണാറില്ല. ഒഴിവ് സമയമെന്ന് അദ്ദേഹത്തിനില്ല. കിട്ടുന്ന സമയത്തൊക്കെ തന്നെ പഠനത്തിനും ഗവേഷണത്തിനുമൊക്കെ അദ്ദേഹം ചിലവഴിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തീസിസ് ഗ്രന്ഥം ഇവിടെ ഇന്ന് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇപ്പോൾ വിജ്ഞാനത്തെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് മുതഅല്ലിമീങ്ങൾ കൂടി അത് മാതൃകയാക്കുവാൻ അദ്ദേഹത്തിൻ്റെ ആ മുതഅല്ലിമീങ്ങളുടെ ഉസ്താദിന് ആ ഒരു മാതൃക അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് കുറേ അറിവ് നേടുക എന്നുള്ളത്, ആ അറിവിനോടൊപ്പം ആ അറിവിനെ ജീവിതത്തിലേക്ക് പകർന്നെടുക്കുക എന്നുള്ളതാണ്. അറിവ് നേടാൻ എല്ലാവർക്കും പറ്റും, കുറച്ച് മെനക്കെട്ടാൽ. പക്ഷെ നേടിയ അറിവിനെ പകർത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. അതാണ് ദഅവത്ത് എന്നുള്ളത്. സഹാബാക്കൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാമിലൂടെ അള്ളാഹു എത്തിച്ചു കൊടുത്ത വിശുദ്ധ വചനങ്ങൾ, ഖുർആന്റെ വചനങ്ങൾ, അവിടുന്ന് അത് മനഃപ്പാഠമാക്കുന്നു, അവിടുന്ന് മറ്റുള്ളവർക്ക് ചൊല്ലിക്കൊടുക്കുന്നു, സഹാബാക്കൾക്ക് ചൊല്ലിക്കൊടുക്കുന്നു, അവരും അത് മനഃപ്പാഠമാക്കുന്നു.
എന്നാൽ അതിലൂടെ നിർത്തുകയല്ല അവിടുന്ന് ചെയ്തത്. അവിടുന്ന് അത് പ്രായോഗികവൽക്കരിക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ ഖുർആന്റെ വചനങ്ങളുടെ ബയാനും തഫ്സീറുമായിട്ടാണ് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ അവിടുന്ന് സമർപ്പിച്ചത്. ലോകത്തെ ഏറ്റവും സത്യസന്ധമായ ജീവചരിത്ര ഗ്രന്ഥം ഏതാണ്? അല്ലെങ്കിൽ ജീവിത ചരിത്രം ആരുടേതാണ്? ലോകത്തൊരുപാട് മഹാന്മാരുടെ ജീവചരിത്രം പലരും പലപ്പോഴും രചിച്ചിട്ടുണ്ട്. ആത്മകഥാഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിട്ടുണ്ടല്ലോ. ചിലപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ കഥാപുരുഷനും ഈ പുസ്തകങ്ങളിൽ പറഞ്ഞ കാര്യവുമായിട്ടും ചിലപ്പോൾ ബന്ധമുണ്ടായിക്കൊള്ളണമെന്നില്ല. ആ രീതിയിലുള്ള ഗ്രന്ഥരചനകളൊക്കെ ലോകത്തുണ്ട്. എന്നാൽ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിത ചരിത്രം തന്നെയാണ് ഹദീസ് ശാഖയായിട്ട് വികസിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൻ്റെ വചനാമൃതങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അള്ളാഹു അതിൻ്റെ ജീവശാസ്ത്രപരമായിട്ട് ജൈവികമായിട്ടുള്ള ഉദാഹരണത്തെയും നിർവഹിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കലാമാണല്ലോ അള്ളാഹു പരിശുദ്ധ ഖുർആൻ. ആ കലാമ് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നു, മനസ്സിലേക്ക് അത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നു. പക്ഷെ ആ കലിമകൾ എന്താണ് എന്ന് അതിൻ്റെ ജൈവികമായ സാക്ഷാത്കാരം അതും അള്ളാഹു നിർവഹിച്ചു പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ. അവിടുത്തെ ജീവിതം അതായിരുന്നു, ഖുർആന്റെ ജൈവികമായിട്ടുള്ള സമർപ്പണമായിരുന്നു. അത് ജീവിതത്തിൽ പകർത്തുവാൻ കഴിയുന്നത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണല്ലോ. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവനും ജീവിതവും അവരുടെ കിനാവും അവരുടെ കനവും അവരുടെ നിനവും അവരുടെ ഓർമ്മകളും അവരുടെ സകലമാന പ്രവൃത്തികളും അവരുടെ വീട് അവരുടെ ചുറ്റുപാടുകൾ ഇതെല്ലാം വിശുദ്ധ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവർക്ക് ആർജിച്ചെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ള വിജ്ഞാനം അതവരെ ലോക പ്രശസ്തയായ പണ്ഡിതയാക്കി മാറ്റി, ശ്രേഷ്ഠ പണ്ഡിതയാക്കി അത് മാറ്റി.
പരിശുദ്ധ പ്രവാചകർ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ആ വൈകാരികത കൈവിട്ടിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷവും അവിടത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയൊരു സ്വഭാവമായിരുന്നു. ഒരിക്കലും അവരെ വിരുന്നിന് വേണ്ടി അവരുടെ ഒരു ബന്ധു വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടുകയാണ്. വഫാത്തിന് കുറേ കാലങ്ങൾക്ക് ശേഷം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് കുറേ വർഷങ്ങൾക്ക് ശേഷം. അന്ന് മദീന കുറേ കൂടി പുരോഗതി പ്രാപിച്ചു. ഇസ്ലാമിക സാമ്രാജ്യമൊക്കെ വന്നു, ഖിലാഫത്ത് ഭരണത്തിൻ്റെയൊക്കെ കീഴിൽ മദീന സാമ്പത്തികമായും അഭിവൃദ്ധിപ്പെട്ടൊരു കാലം. അപ്പോൾ ഈ ബന്ധു ഇപ്പോഴും നമുക്കതിൻ്റെ അവശിഷ്ടം കാണാം. ഒരു വലിയ വീട് നിർമ്മിച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹയെ കൊണ്ടുപോവുകയാണ് ബർക്കത്തിന് വേണ്ടി. പുതിയ വീടെടുത്താൽ നമ്മളങ്ങനെ മഹാത്മാക്കളൊക്കെ കൊണ്ടുപോകുമല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ അവിടേക്ക് കയറി ചെല്ലും. മനോഹരമായ വീടാണ്. ആയിഷ റളിയല്ലാഹു അൻഹക്ക് അവർ വിഭവസമൃദ്ധമായ തീന്മേശ ഒരുക്കി അവിടെ കാത്തിരിക്കുകയാണ്. ആ തീന്മേശ കണ്ടതും ആയിഷ റളിയല്ലാഹു അൻഹ കരയുകയാണ് ചെയ്യുന്നത്. ആ വീട്ടിൽ നിന്ന് നോക്കിയാൽ അങ്ങ് മസ്ജിദ് നബവി കാണാം, ആ ഹറം പരിസരം കാണാം, അവിടുത്തെ പച്ചക്കുബ്ബ കാണാം, മിനാരങ്ങൾ കാണാം. അവരാ തീന്മേശയിലേക്ക് നോക്കാതെ ആ ജനലിൽ നിന്നും തൻ്റെ സ്നേഹപാത്രത്തെ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മിച്ചുകൊണ്ട് ആ പച്ചക്കുബ്ബയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അവർക്ക് അവിടെ അധികം ചിലവഴിക്കാൻ സാധിച്ചില്ല. കാരണം അവർ ഈ സൗകര്യങ്ങൾ കണ്ടപ്പോൾ ഇതൊന്നും എൻ്റെ പ്രവാചകർ, എൻ്റെ റസൂൽ അനുഭവിച്ചിട്ടില്ലാത്തതാണ്. അവർക്കതിന് ഭാഗ്യം സിദ്ധിച്ച് ആ കാലത്ത് ഇതൊന്നുമില്ല. ഈ വിഭവസമൃദ്ധമായ ഭക്ഷണം വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. വളരെ ലാളിത്യം നിറഞ്ഞ ജീവിതമായിരുന്നല്ലോ നയിച്ചിരുന്നത്. അന്നത്തെ ചുറ്റുപാടും അതായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ അവിടെ ഇരുന്നപ്പോൾ വീട്ടുകാർക്ക് ഭയപ്പെട്ടു. അവരെന്താണ്, എന്താ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ കരയുന്നത്? നമ്മൾ അവരെ സൽക്കാരത്തിന് വിളിച്ചതാണല്ലോ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എനിക്കിത് കഴിയില്ല, എൻ്റെ പ്രവാചകരെ ഓർമ്മിച്ചുകൊണ്ട് എനിക്കിത് ഭക്ഷിക്കുവാൻ കഴിയുകയില്ല, എന്നോടൊന്നും തോന്നരുത് എന്ന് പറഞ്ഞ് അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം അത്ര വൈകാരികതയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയും തമ്മിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പാണ്ഡിത്യത്തിന് ആധികാരികത ഇസ്ലാമിക വൈജ്ഞാനിക ലോകം കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. അപ്പം അവരാണ് പറയുന്നത് എന്തായിരുന്നു റസൂലിൻ്റെ ജീവിതം, ഖുൽഖുൽ ഖുർആൻ. അതാ ഒരു വാക്കിൽ ഒതുങ്ങുന്ന ഒന്നല്ല, അത് ഖുർആനിന്റെ സമർപ്പണമാണെന്നുള്ളതാണ്. ഖുർആനെ പകർത്തുക എന്നുള്ളതായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചത്, നമുക്ക് കാണിച്ചത്. ആ പകർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് സ്വഹാബാക്കളും ചെയ്തത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പകർത്തിയെടുക്കുക എന്നുള്ളതാണ്. അവിടുത്തെ വചനങ്ങളും അവിടുത്തെ മറ്റ് ചിന്താരീതികളും അവരുടെ ആജ്ഞകളും അവരുടെ കൽപ്പനകളും അവിടുത്തെ ചിരിയും അവിടുത്തെ മുന്നറിയിപ്പുകളും ഇതെല്ലാം അതിലൂടെയൊക്കെ അവർ ആ ജീവിതത്തെ പകർത്തിയെടുക്കുകയാണ് ചെയ്തത്. സൽമാൻ ഫാരിഷ് കാതങ്ങൾക്ക് ദൂരെ നിന്ന് മദീനയിലേക്ക് എത്തുകയാണ്. സൽമാൻ ഫാരിഷ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ മദീനയിൽ ഒരു പ്രവാചകനുണ്ട്, ഒരു നബി വന്നിട്ടുണ്ട്, ആ നബിയെ കാണണം, മനസ്സിലാക്കണം. അവിടെ എത്തുന്നു. അനുഭവത്തിൻ്റെ സംഭവങ്ങളൊക്കെ അറിയാവുന്നതാണല്ലോ, അതിൻ്റെ ഖത്തമും മറ്റുമൊക്കെ, അനുഭവത്തിൻ്റെ ചിഹ്നം അതൊക്കെ പരിശോധിച്ചിട്ടുണ്ടല്ലോ. നബിയാണെന്ന് ബോധ്യപ്പെട്ടു. പിന്നെ സൽമാൻ ഫാരിഷ് എന്താ ചെയ്യുന്നത്? അറിയല്ല ചെയ്തത്, നബിയെ പകർത്തുക എന്നതാണ് തൻ്റെ ജീവിത ദൗത്യം എന്നാണ് സൽമാൻ ഫാരിഷ് പറഞ്ഞത്. സൽമാൻ ഫാരിഷിൻ്റെ ജീവിതം അതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പകർത്തിയെടുക്കുക എന്നുള്ളതാണ്. സൽമാൻ ഫാരിഷ് പേർഷ്യക്കാരനാണ്, അറബിയല്ല. അറബികളുടെയും പേർഷ്യക്കാരുടെയൊക്കെ ജീവിതവും രീതികളും ഒക്കെ വളരെ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മുടെ ഇന്ത്യക്കാരുടെ പോലെയല്ലല്ലോ അറബികളുടെ ജീവിതം. എന്നതുപോലെ വ്യത്യാസമുണ്ടായിട്ടും സൽമാൻ ഫാരിഷ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? പരിപൂർണമായും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പകർത്തിയെടുക്കുക എന്നുള്ള ചുമതലയാണ് വഹിച്ചത്. അപ്പം അതാണ് ആ കാലത്തൊക്കെ ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലത്തിലൊക്കെ തന്നെ ഇസ്ലാമിൻ്റെ പ്രബോധനം ഇസ്ലാമിനെ പകർത്തുക എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് ആത്മവിമർശനത്തോടെ ഈ കാലഘട്ടത്തിൽ നമ്മളും ചെയ്യേണ്ടത്. നമ്മളൊക്കെ ഇസ്ലാമിനെ പകർത്തുന്നുണ്ടോ എന്നാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെ നമ്മുടെ ആത്മാവിനോടും നമ്മുടെ മനസ്സിനോടും ചോദിക്കേണ്ടതുള്ളത്. ആ പകർച്ചയാണ് ആവശ്യം. അതുതന്നെയാണ് നമ്മുടെ ആലിമീങ്ങളിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോതിത്തരുന്ന വാക്കുകളിലൂടെ, ആ കിതാബുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അവർ നമുക്ക് തരുന്നത് എന്താണ്? വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും പകർത്തുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ്.
അങ്ങനെ പകർന്നുകൊണ്ട് സമൂഹത്തിന് ഇസ്ലാമിനെ പകർന്നു കൊടുക്കുക എന്നുള്ള ചുമതല അതാണ് യുവ പണ്ഡിതന്മാരിൽ അർപ്പിതമായിട്ടുള്ളത്. നമ്മുടെ ദർസ്, ALATHURPADI DARS, അതിന് വലിയ ഭാഗ്യം ചെയ്തിട്ടുള്ള ഒരു മഹാപഠന കേന്ദ്രം തന്നെയാണ്. ഇതുമായി സഹകരിക്കാൻ സഹായിക്കാനൊക്കെ നാട്ടുകാരെപ്പോഴും തയ്യാറാവും. ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടുത്തെ ഉലമാക്കളും ഉമറാക്കളൊക്കെ വളരെ യോജിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയാണ്. ആലിമ്യങ്ങൾ പറയുന്നതിനെ ശരിവെച്ചുകൊണ്ട് അവർക്ക് എന്താണോ ആവശ്യം അതെല്ലാം നിറവേറ്റി കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ഉമറാക്കളും സദാ അതിന് സജ്ജരായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അവരിൽ നിന്നെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ദർസ് ഇനിയും ഒട്ടേറെ ഉയരങ്ങളിലേക്കും പുരോഗതിയിലേക്കും അള്ളാഹു അതിനെ എത്തിച്ചു തരുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുറഹ്മാൻ ഫൈസി അരിപ്രാവറുകൾക്ക് ദീനി ദഅവ മേഖലയിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാൻ, നമുക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മാതൃസ്ഥാപനമായ ജാമിഅ നൂരിയ അറബിയ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ വേണ്ടി അദ്ദേഹത്തിൽ നിന്ന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകിത്തരട്ടെ എന്ന പ്രാർത്ഥനയോടെ അതിനൊക്കെയുള്ള ആഫിയത്തിനെയും തൗഫീഖിനെയും അള്ളാഹു നൽകുമാറാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ച് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.